ഹേ ഗായ്സ്, ആനിവേഴ്സറി വീഡിയോയുടെ പാർട്ട് ടു ആയിട്ട് ഒരു ഗിഫ്റ്റ് അൺബോക്സിങ് വീഡിയോ ഉടനെ തന്നെ ഇടാമെന്ന് പറഞ്ഞ് മുങ്ങിയിട്ട് ഞാൻ ദേ ഇന്നാണ് പൊങ്ങുന്നത്. അപ്പോൾ കൂടുതൽ പറച്ചിലൊന്നുമില്ല, നേരെ വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ഞാൻ കഴിഞ്ഞ രണ്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആദ്യത്തെ ഫസ്റ്റ് ആനിവേഴ്സറിക്ക് തന്നെ പരസ്പരം ഗിഫ്റ്റിങ് കാര്യങ്ങളൊന്നുമില്ല, ഞങ്ങൾ ഞങ്ങൾക്ക് തന്നെയാണ് ഗിഫ്റ്റ് ചെയ്യുന്നത്. അതായത് വീട്ടുകാർക്കും ഞങ്ങൾക്കും ഓർത്ത് വയ്ക്കാൻ പാകത്തിന് ഒരു ഗിഫ്റ്റ് എന്നുള്ള അതാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ഗിഫ്റ്റിൻ്റെ കാര്യം എനിക്കും ഏട്ടനും മാത്രമേ അറിയുള്ളൂ. വീട്ടുകാർക്ക് അങ്ങനെ അധികം ചെറുതായിട്ടറിയാം, പക്ഷെ നമ്മൾ വലുതായിട്ട് അങ്ങോട്ട് പറഞ്ഞിട്ടില്ല. അപ്പോൾ എല്ലാവർക്കും ഓർത്ത് വയ്ക്കാൻ പാകത്തിനുള്ളൊരു സംഭവമാണ് നമ്മൾ ഈ ഗിഫ്റ്റിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് എന്താണെന്നുള്ളതൊക്കെ നമുക്ക് വഴിയെ കാണാം. ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങളിൽ ചിലർക്കെങ്കിലും ഇതെന്താ സംഭവം എന്ന് മനസ്സിലായിട്ടുണ്ടാവും. ഞാനും ഏട്ടനും കല്യാണത്തിന് അണിഞ്ഞ പൂമാല കൊണ്ട് ചെയ്തൊരു റെസിൻ ആർട്ടാണിത്. ഈ ഫ്രെയിമിന് ചുറ്റും കാണുന്ന ഫ്ലവേഴ്സ് ഞങ്ങളന്ന് അണിഞ്ഞ ഞങ്ങളുടെ പൂമാല തന്നെയാണ്. ഞങ്ങളുടെ കൾച്ചറിൽ സാധാരണ വൺ ഇയർ ആകുമ്പോൾ ഇത് പുഴയിലൊഴുക്കലാണ് പതിവ്. പിന്നെ എനിക്ക് തോന്നി പുഴയിലൊഴുക്കുന്നതിലും ബെറ്റർ ഇത് പ്രിസർവ് ചെയ്ത് വെക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന്. അപ്പോൾ ആ ഒരു ഐഡിയ ഏട്ടനോട് കൺവേ ചെയ്തപ്പോൾ ഏട്ടനും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയി. അങ്ങനെ ഞങ്ങളൊരു പേജ് തിരഞ്ഞെടുത്ത് ഓർഡർ കൊടുക്കുകയായിരുന്നു. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമായി ഈ ഒരു ഗിഫ്റ്റ് എന്ന് പറയുന്നത്. ഞങ്ങൾക്കായാലും ഫാമിലിക്കായാലും ഒരുപോലെ ഇഷ്ടമായി. ഇനി നമുക്ക് എല്ലാവരുടെയും റിയാക്ഷൻസൊക്കെ ഒന്ന് കാണാം.
ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്താണ് രണ്ട് ഫ്രെയിംസ് എന്ന്. ഓരോന്നും ഓരോ വീട്ടിൽ വെക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പ്ലാൻ ചെയ്തത്. അപ്പോൾ ഈ പൂമാല എന്ന് പറയുന്നത് രണ്ടുപേരും ഇടുന്നതാണ്. അപ്പോൾ കാലാകാലം പ്രിസർവ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് വീട്ടിലും ഓരോന്ന് സൂക്ഷിക്കുക എന്നുള്ളൊരു ഐഡിയയിൽ അങ്ങനെ ചെയ്തത് തന്നെയാണ്. ഞങ്ങൾ ആദ്യം വർക്ക് കൊടുക്കാൻ ഉദ്ദേശിച്ചത് വേറൊരു ടീമിനായിരുന്നു. പക്ഷെ അവർ തീരെ റെസ്പോൺസ് ഉണ്ടായിരുന്നില്ല. നമുക്ക് ഈ ഒരു ഡിസൈൻ എങ്ങനെ വേണം, ഫ്ലവേഴ്സ് എങ്ങനെ സെറ്റ് ചെയ്യണം, ഏത് ബഡ്ജറ്റിൽ വേണം എന്നുള്ളതൊക്കെ നമുക്ക് കസ്റ്റമേഴ്സിന് ഒരുപാട് ഡൗട്ട്സ് ഉണ്ടാവും. പക്ഷെ അതൊക്കെ ചോദിക്കുമ്പോഴും അവർ മെസ്സേജ് തന്നെ സീൻ ചെയ്യുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അവർക്ക് ഓർഡർ കൊടുത്താൽ നമുക്ക് ഉദ്ദേശിച്ച സമയത്ത് തിരിച്ച് കിട്ടില്ല എന്ന് മനസ്സിലായതുകൊണ്ട് നമ്മൾ വേഗം അത് ഡ്രോപ്പ് ചെയ്ത് വേറെ പേജ് ഇങ്ങനെ സെർച്ച് ചെയ്യുന്ന കൂട്ടത്തിൽ കിട്ടിയതാണ് ഈ ഒരു page, the resin art studio by Farsi എന്നൊരു പേജ്. ഞാനത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യാം. പക്ഷേ ഇത് ഈ ഒരു പേജ് കണ്ടെത്തി ഞങ്ങളുടെ ഭാഗ്യമായിട്ട് ഞങ്ങൾ കണക്കാക്കുന്നു. കാരണം ഞങ്ങൾക്ക് എങ്ങനെയാണോ ഞങ്ങൾ വേണമെന്ന് ഉദ്ദേശിച്ചത് അതുപോലെ തന്നെ ആ കൊച്ച് ചെയ്ത് തന്നിട്ടുണ്ട്. നമ്മുടെ ഐഡിയാസും അവരുടെ ഐഡിയാസും നമുക്ക് ഇങ്ങോട്ട് അവർ കൺവേ ചെയ്യും. നമ്മുടെ ഐഡിയാസും അവർ ചോദിച്ചറിയും എങ്ങനെയാണ് വേണ്ടത്. അപ്പോൾ ഇത് ഒരുപാട് കാലം സൂക്ഷിക്കുന്നുണ്ട് തന്നെ കസ്റ്റമേഴ്സിൻ്റെ ഒരിഷ്ടമാണ് അവർ പരിഗണിക്കുന്നത്. അപ്പോൾ അതുപോലെ അത്തരത്തിൽ നമ്മുടെ ഐഡിയാസും അവരുടെ ഐഡിയാസൊക്കെ അവർ സ്വീകരിച്ചുകൊണ്ട് നമുക്ക് ഇഷ്ടമുള്ളതുപോലെ തന്നെ അവർ അതേതുപോലെ ചെയ്തു തന്നു. ഒരുപാട് സന്തോഷമായി. അപ്പോൾ ആ ഒരു പേജിനൊരു thank you പറയുകയാണ്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ആ പേജ് എല്ലാവരും ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലും എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.